അപ്പോൾ air grafting ചെയ്തിട്ട് നമ്മളിന്ന് 3 ആഴ്ച കഴിഞ്ഞ്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കുക എന്നാണ്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ മാറാൻ പാടില്ല. നമ്മൾ കവറിൽ വേര് പിടിപ്പിച്ച തൈ വേണം കട്ട് ചെയ്യാൻ. നമ്മൾ ഗ്രാഫ്റ്റിംഗ് ചെയ്ത കമ്പ് ഒരിക്കലും കട്ട് ചെയ്യരുത്. വേര് പിടിപ്പിച്ച തൈ, ഈ തൈൻ്റെ ഇവിടെയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളൊരിക്കലും അത് മാറരുത്. നല്ല കത്രി കൊണ്ട് ഇതേപോലെ ഉണ്ട് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇനി ഇവിടെ പൊടിപ്പ് വരുമ്പോഴൊക്കെ അത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അവിടെ നമ്മൾ പൊടിക്കാൻ അയക്കരുത്. അവിടെ ഇവിടെയൊന്നും പൊടിക്കാൻ അയക്കരുത്. അപ്പോൾ ഇവിടെ അത് പൊടിച്ച് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ പൊടിപ്പ് നുള്ളി കൊടുക്കണം. അതുപോലെ ഇതാണ് നമ്മളെ വേര് പിടിപ്പിച്ച കമ്പ്, അതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളൊന്നും കൂടിയുണ്ട്. ഇതാണ് ഒരിക്കലും മാറാൻ പാടില്ല നമ്മൾ കട്ട് ചെയ്യുന്നത്. അതും ഇതുപോലെ നമ്മൾ ഇവിടെ കട്ട് ചെയ്ത് വിടുക. ഇപ്പം നമുക്കെല്ലാം നല്ല ക്ലിയറായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്ലിയറായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ വേര് പിടിപ്പിച്ച കമ്പാണ് ഇതിൽ നമ്മൾ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ടേപ്പൊക്കെ ചുറ്റി റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിപ്പോൾ ഒരു 3 ആഴ്ച കഴിഞ്ഞ് നമ്മളിവിടെ കട്ട് ചെയ്ത് ഇനി ഇവിടെ ഒരിക്കലും പൊടിക്കാൻ അനുവദിക്കരുത്. ഇവിടെയൊന്നും പൊടിക്കാൻ അനുവദിക്കരുത്. ഇതിൽ നിന്ന് കിട്ടുന്ന ഊർജ്ജം നേരെ ഇതിലേക്ക് വലിച്ചെടുക്കുന്ന രീതിയിലായിരിക്കണം, എങ്കിലേ ഇത് ഗ്രാഫ്റ്റിംഗ് നടക്കുകയുള്ളൂ. അപ്പോൾ ഇതും അതേപോലെ തന്നെ. ഇതിപ്പോൾ എങ്ങനെയായാലും ഒരു 2-2.5 മാസത്തോളം ഇതേപോലെ നിന്നാൽ മാത്രമേ ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ 2 ദിവസം 3 ദിവസമൊക്കെ കൂടുമ്പോൾ ഇവിടെ വന്ന് നോക്കണം, ഇതിൽ നിന്ന് പൊടിച്ച് വരുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ പൊടിച്ച് വരുന്നുണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ രണ്ടാം ഘട്ടമാണ് നമ്മളിവിടെ കാണിച്ചത്. ഒന്നാം ഘട്ടം നമ്മളത് ചെയ്യുന്നതാണ് കാണിച്ചത്. ഇപ്പോൾ രണ്ടാം ഘട്ടം നമ്മളത് 2 ആഴ്ച 3 ആഴ്ച കഴിഞ്ഞതിന് ശേഷം അത് കട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ളത് മൂന്നാം ഘട്ടമാണ്. അതാകുമ്പോക്കിന് എങ്ങനെയായാലും 2 മാസത്തോളം പിടിക്കും. അപ്പോൾ ഇതിനിവിടെ ഗ്രാഫ്റ്റിംഗ് നടക്കണം. അപ്പോൾ അത് ഇളകാത്ത രീതിയിൽ നമ്മൾ അതിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ എയർ ഗ്രാഫ്റ്റിങ്ങിൻ്റെ രണ്ടാമത്തെ ഘട്ടം ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഇതേപോലൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.